വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ മാഹാറാലി അല്പസമയത്തിനകം kozhikode തുടങ്ങും. തെലങ്കാന മന്ത്രി ദൻസാരി അനസൂയ സീതക്ക മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന റാലി muslim league സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവ് VD Satheesan, PK Kunhalikutty തുടങ്ങിയ നേതാക്കളും പങ്കെടുക്കും. AK Abhilash ചേരുന്നു kozhikode നിന്ന്. അഭിലാഷ്, എപ്പോഴാണ് റാലി തുടങ്ങുക? പ്രധാന വ്യക്തികളെല്ലാം തന്നെ എത്തിയോ?
തീർച്ചയായിട്ടും റാലി അല്പസമയങ്ങൾക്കകം തന്നെ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഈ സ്വപ്നനഗരിക്ക് അടുത്തുള്ള ഈ ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുന്നാണ് റാലി ആരംഭിക്കുകയും ചെയ്യുന്നത്. ഇതിനുശേഷം kozhikode Mavoor റോഡിലൂടെ കൂടി CH overbridge കയറിയതിനു ശേഷമായിരിക്കും ഈ കടപ്പുറത്തേക്ക് എത്തുക. കടപ്പുറത്താണ് ഈ സമാപന സമ്മേളനം നടക്കുന്നത്. ഈ സമാപന സമ്മേളനത്തിൽ പ്രധാനമായും തെലുങ്കാന മന്ത്രി ദൻസാരി അനസൂയ സീതക്കയാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളായിരിക്കും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുക. പ്രത്യേകിച്ച് വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ ഉള്ള ഒരു നീക്കമായിട്ട് തന്നെയാണ് യൂത്ത് ലീഗ് ഇത്തരത്തിലൊരു മാഹാറാലി സംഘടിപ്പിക്കുന്നത്. അടിസ്ഥാന തലം മുതൽ, അതായത് ശാഖാ തലം മുതൽ തന്നെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചതിന് ശേഷം ബ്ലോക്ക് തലത്തിലും അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിലുമൊക്കെ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു മഹാറാലിയിലേക്ക് യൂത്ത് ലീഗ് കടക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ ദുർഭരണത്തിനെതിരെയാണ് ഇത്തരത്തിലൊരു റാലി എന്നുള്ള കാര്യം കൂടി ഊന്നി അവർ പറയുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ എടുത്തിരിക്കുന്ന പല നിലപാടുകളും, പ്രത്യേകിച്ച് മതങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതിനെതിരെ കൂടിയാണ് ഇത്തരത്തിലൊരു സമര പരിപാടികളിലേക്ക് അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് കൂടിയാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു വലിയ തരത്തിലുള്ള പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള നീക്കമാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന് ഒരു കരുത്ത് പകരുന്ന നീക്കത്തിലേക്ക് തന്നെയാണ് യൂത്ത് ലീഗ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമായ കാര്യം. ഏതായാലും 5 മണിയോട് കൂടി തന്നെ ഈ റാലി kozhikode കടപ്പുറത്തെത്തും. കടപ്പുറത്തെത്തിയതിന് ശേഷമായിരിക്കും അവിടെ സമാപന സമ്മേളനങ്ങളടക്കം നടക്കുക. സാദിഖ് അലി തങ്ങൾ, അതോടൊപ്പം തന്നെ PK Kunhalikutty അടക്കമുള്ള നേതാക്കൾ ഇതിന്റെ ഭാഗമായി ചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഏതായാലും 1 ലക്ഷത്തിലേറെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ വലിയൊരു തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് യൂത്ത് ലീഗിന്റെ ഭാഗത്തുണ്ടാവുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് യൂത്ത് ലീഗ് പരിപാടിയിലേക്ക് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഭരണവിരുദ്ധ തരംഗം ഉപയോഗിച്ചുകൊണ്ട് തന്നെ UDFനും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിനും കരുത്തു പകരാനുള്ള ഒരു നീക്കം തന്നെയാണ് ഈ ഘട്ടത്തിൽ അവർ നടത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഏതായാലും ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഈ ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് റാലിയായി, ജാഥയായി, പ്രകടനമായിട്ട് തന്നെയായിരിക്കും kozhikode കടപ്പുറത്തേക്ക് ഇവർ എത്തിച്ചേരുക. അവിടെ ഏതാണ്ട് 1 ലക്ഷത്തോളം ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരെ മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലിയാണ് kozhikode നടക്കുന്നത്. തെലങ്കാന മന്ത്രി ദൻസാരി അനസൂയ സീതക്കയാണ് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് റാലി ഉദ്ഘാടനം ചെയ്യുക. പ്രതിപക്ഷ നേതാവ് VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ റാലിയിൽ പങ്കെടുക്കും. ഉടൻ തന്നെ റാലി ആരംഭിക്കുമെന്നാണ് AK Abhilash report ചെയ്യുന്നത്.